കോഴിക്കോട് മെഡിക്കൽ കോളജിൽ ആൻജിയോഗ്രാമിനുള്ള ഉപകരണം ഉയർന്ന വിലയ്ക്ക് പുറത്തുനിന്ന് വാങ്ങുന്നു. സ്ഥിരം വിതരണക്കാർ ഉപകരണ വിതരണം നിർത്തിയതോടെയാണ് പുതിയ നീക്കം. ആൻജിയോഗ്രാമിന് ഉപയോഗിക്കുന്ന സിയോൺ ബ്ലൂ എന്ന ഉപകരണം ഉയർന്ന വിലയ്ക്ക് വാങ്ങിയതിന്റെ രേഖ മീഡിയ വണ്ണിന്. വിതരണക്കാർ 4950 രൂപയ്ക്ക് നൽകുന്ന ഉപകരണം HDS പുറത്തുനിന്ന് വാങ്ങി നൽകുന്നത് 5872 രൂപയ്ക്കാണ്. ദൃശ്യ പുതിയടത്ത വിവരങ്ങൾ നൽകും. ദൃശ്യ, ഈ പ്രതിസന്ധി പരിഹരിക്കാൻ ഈ കുടിശ്ശിക തീർക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് കടക്കുമ്പോൾ അത് സ്വാഭാവികമായും സാധാരണക്കാരായ രോഗികൾക്ക് ഇരുട്ടടിയല്ലേ?
അനിഷ, തീർച്ചയായും ഇത് സാധാരണ രോഗികളെ സംബന്ധിച്ചും വിതരണക്കാരെ സംബന്ധിച്ചും വലിയൊരു പ്രതിസന്ധി തന്നെയാണ് മുന്നിൽ സൃഷ്ടിക്കുന്നത്. അതായത് ഈ വിതരണക്കാർക്ക് ഏകദേശം 160 കോടിയോളം രൂപയാണ് സംസ്ഥാനത്തൊട്ടാകെ ഈ നൽകാനുള്ളത്. ഇതുകൂടാതെ തന്നെ ഏറ്റവും കൂടുതൽ കണക്കത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. 35 കോടിയോളം രൂപ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് മാത്രം വിതരണക്കാർക്ക് ലഭിക്കാനുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് വിതരണക്കാർ ഈ ഒരു കഴിഞ്ഞ മാസം ഈ ഉപകരണങ്ങളുടെ വിതരണം നിർത്തിവെക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയത്. ഇതിന് പിന്നാലെ ഈ പുറത്തു നിന്ന് വാങ്ങുന്ന ഒരു രീതിയിലേക്ക് മെഡിക്കൽ കോളേജും കടക്കുകയായിരുന്നു. ഇത് വലിയ വിലക്കാണ് ഈ ഇത്തരത്തിൽ ഉപകരണങ്ങൾ വലിയ വിലയ്ക്ക് പുറത്തു നിന്ന് വാങ്ങുന്നത്. ഈ 4950 രൂപയ്ക്ക് ഈ ആൻജിയോഗ്രാമിന് ഉപയോഗിക്കുന്ന സിയോൺ ബ്ലൂ എന്ന ഉപകരണമാണ് ഈ 4950 രൂപയ്ക്കായിരുന്നു ഈ വിതരണക്കാർ നൽകിയിരുന്നത്. എന്നാൽ ഇത് HDS വഴി പുറത്തു നിന്ന് വാങ്ങുന്നത് 5872 രൂപയ്ക്കാണ്. ഇതോടെ 922 രൂപ കൂടുതൽ കൊടുത്താണ് ഈ സാധാരണക്കാരായ രോഗികൾ ഈ ഒരു ഉപകരണം തങ്ങളുടെ ആവശ്യത്തിന് വാങ്ങേണ്ടി വരുന്നത്. ഇത് രോഗികൾക്ക് വലിയൊരു പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. ഇതുകൂടാതെ തന്നെ തങ്ങൾക്ക് ലഭിക്കേണ്ട കുടിശ്ശിക തീർക്കാതെ ഈ സർക്കാർ ഈ ഒരു മെഡിക്കൽ കോളേജ് ഇത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് പോകുമ്പോൾ അത് വിതരണക്കാർക്കും വലിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. അവരുടെ ഭാഗത്തുനിന്നും വലിയൊരു വിമർശനം ഉയർന്നു വരുന്ന ഒരു സാഹചര്യവുമുണ്ട്. അനീഷ.
ശരി, ദൃശ്യ പുതിയിടത്താണ് വിവരങ്ങൾ നൽകി.